സത്യസായി സേവാ സംഘടന kasaragod ജില്ലാ കമ്മിറ്റി സത്യസായി ബാബയുടെ നൂറാം ജന്മവാർഷികം ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം പതിനഞ്ചിന് കാഞ്ഞങ്ങാട്ട് പൊതുസമ്മേളനവും പല്ലക്ക് ഘോഷയാത്രയും നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാവിലെ എട്ടര മുതൽ അർച്ചന, വേദം, ഭജന എന്നിവയോടെ ആഘോഷത്തിന് സമാരംഭം കുറിക്കും. തുടർന്ന് ഒൻപത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം സത്യസായി സേവാ സംഘടന മുൻ സംസ്ഥാന vice president A M Prabhakaran Nair ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ കോർഡിനേറ്റർ കെ പി ഭരതൻ അധ്യക്ഷനാകും. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ആർ സതീഷ് കുമാർ സ്വാഗതം പറയും. ശേഷം സായി വിദ്യാഭ്യാസ പദ്ധതി എന്ന വിഷയത്തെ ആസ്പദമാക്കി ടി വത്സകുമാറും സേവനമെങ്ങനെ സാധനയാക്കാമെന്ന വിഷയത്തെ ആസ്പദമാക്കി സജീവ് കുമാറും പ്രഭാഷണം നടത്തും.
ഒരുപക്ഷെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു രഥയാത്ര ഉണ്ടായി കാണില്ല. രണ്ട് ലക്ഷം കിലോമീറ്റർ ആണ് ഇന്ത്യയിൽ ഇത് കവർ ചെയ്യുന്നത്. അറുന്നൂറിലധികം ജില്ലകൾ, എല്ലാ ജില്ലകളിലും അത് പോകുന്നുണ്ട്. നമ്മളിവിടെ സെപ്റ്റംബർ ഇരുപത്തെട്ടിന് വന്നു. ആ, ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനപ്പുറം ആയിരക്കണക്കിന് ആളുകളാണ്. നാല് സ്ഥലങ്ങളിലാണ് സ്വീകരണം കൊടുത്തത്. ഓരോ സ്ഥലങ്ങളിലും ആയിരത്തോ ആയിരത്തിന് പുറത്തും ഒക്കെ ആളുകൾ വന്നു. അപ്പൊ ഇത്രയും പേര് സത്യസായി ബാബയ്ക്ക് ഭക്തരായിട്ടുള്ളത് വാസ്തവത്തിൽ ഞങ്ങൾക്കൊരു അതിശയം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പതിനഞ്ചാം തീയതി ഒരു പബ്ലിക് മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്. വ്യാപാര ഭവനിൽ വെച്ചിട്ടാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അത് വളരെ വിപുലമായ പരിപാടികളാണ്. അതില് ഏഹ്, ഏഹ്, നല്ല ആധ്യാത്മിക പ്രഭാഷണങ്ങൾ പല ജില്ലയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ വരുന്നുണ്ട്. നല്ലൊരു ആധ്യാത്മിക വിരുന്നായിരിക്കും അത്. രാവിലെ എട്ടരയ്ക്ക് തുടങ്ങി അഞ്ചു മണി വരെ ഉണ്ടാവും. അതില് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് തന്നതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക ഒരു കാര്യവും നിങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യവും നല്ല ഒരു ആ, സത്യസായി പുസ്തക മേള അത് സംഘടിപ്പിക്കുന്നതാണ്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് മുതിർന്ന ഭക്തർക്കുള്ള ആദരവും ഉപന്യാസ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടക്കും. ഉച്ചയ്ക്കു ശേഷം വിവിധ ഭക്തർക്ക് ലഭിച്ച സായി അനുഭവങ്ങളെക്കുറിച്ച് കണ്ണൂർ ജില്ലാ മുൻ പ്രസിഡന്റ് എൻ രാജൻ മാസ്റ്ററും സായിബാബയിൽ നിന്ന് നേരിട്ട് ലഭിച്ച അനുഭവ പാഠങ്ങളെക്കുറിച്ച് തളിപ്പറമ്പ് സമിതി കൺവീനർ മാധവ വാര്യറും വിവരിക്കും. വൈകിട്ട് മൂന്ന് മണിയോടെയായിരിക്കും കോട്ടച്ചേരി മുതൽ സ്മൃതി മണ്ഡപം വരെയുള്ള പല്ലക്ക് ഘോഷയാത്ര. നാല് മണിയോടെ ഭജനയും മംഗളാരതിയും ഉണ്ടാകും. ആഘോഷഭാഗമായി സത്യസായി ബാബയുടെ ബുക്സ് എക്സിബിഷൻ ഒരുക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം വിവരിക്കാനായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സത്യസായി സേവാ സംഘടന kasaragod ജില്ലാ president doctor R Satheesh Kumar, K P Bharathan, I T coordinator P S Sivaprasad എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.